Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ടോപ്പ് not വായിക്കുന്നതിൻ്റെ അടുത്ത പാഠം നമുക്ക് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ടോപ്പ് നോട്ടിൻ്റെ അല്ലെങ്കിൽ താരസ്ഥായി പരീക്ഷയുടെ മൂന്നെണ്ണം വരെ വന്നായിരുന്നു. നമുക്കിന്ന് അത് നാലാമത്തെ നമുക്ക് പഠിക്കാം. അപ്പോൾ അടുത്ത സ്ഥായിലേക്ക് അല്ലെ അടുത്ത ഒക്ടോബറിലേക്ക് നമ്മൾ വായിച്ച് പഠിക്കുന്നതിൻ്റെ വിധമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തന്നെ മന്ത്രസ്ഥായി ഉണ്ട്, അല്ലെങ്കിൽ കീഴ്സ്ഥായിക്കും അതുപോലെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് നിങ്ങൾ വളരെ വിശദമായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ച് പഠിക്കണം. മാമായമുളക് രാത്രിയാണ് നമ്മളിപ്പം ഇത് ചെയ്യുന്നത്. ഓക്കെ. സരി ഗ മ പ ദ. ഇതിൻ്റെ ആരോണവരോണാണ് മലയാളത്തിൻ്റെ. ഇനി നമുക്ക് അത് തരസൈ അതിൻ്റെ നാലാമത്തെ പാഠം. സാ സാ ദ നി സ. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് ദ നി ഈ വിരൽ വരണം, കാരണം നമ്മൾ അടുത്ത സ്ഥായിലേക്ക് പോവാ. ദ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ. കണ്ടോ? ഒന്നുകൂടെ നോക്കാം. ദ നി സ രി. കണ്ടോ? ഈ വിരൽ ഇങ്ങനെ വരണം. ദ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ ദ നി. അടുത്താണ് ദ നി സ രി ഗ രി. ഇത് നമ്മൾ പഠിച്ചതാണ്. ദ നി സ രി ഗ രി സ രി മ പ. ഇത് ഇനി അടുത്ത് നമ്മൾ പഠിച്ചതാണ്. നമ്മൾ ആദ്യം പഠിച്ചു പോകുന്ന ദ നി സ രി സ സ രി സ സ രി സ നി ധ പ മ പ. അടുത്തത് ദ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ. ഇത് പതുക്കെ വായിക്കുന്നത്. നിങ്ങൾ ഇത് ഇങ്ങനെ ഫിംഗറിങ് ആയി കഴിഞ്ഞ് നിങ്ങൾ വായിച്ച് സ്പീഡിലാക്കിയെടുക്കാം. മ പ ധ നി സ സ രി സ സ രി സ നി ധ പ മ പ ധ നി സ രി സ നി ധ സ. ഇത് നമുക്ക് സ്പീഡിൽ ഇങ്ങനെ നമുക്ക് വായിച്ച് ഇങ്ങനെയാണ്. സരി സരി സ നി ധ പ മ പ ധ നി സരി സ സരി സ സരി സ നി ധ പ മ പ ധ നി സരി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അപ്പം ഈ കാണിച്ചേക്കുന്ന പോലെ ഈ നിങ്ങൾ ആ നോട്ട് വായിച്ച് ഫിംഗറിങ് വരുത്തുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുത്തു തരാം. അപ്പം നിങ്ങൾ വായിച്ച് പ്രാക്ടീസ് ചെയ്ത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.